10 മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
ആയോ?
ആ.
വരൂ. ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോക്കോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ.
സാർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബോബലസാരം.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ.
ഇനി ഈ കുറ്റിയോ?
ആ അങ്ങോട്ട്. ആ കുറ്റി.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
പേര് വിളിക്കലടാ സുമേഷേ. പേര് വിളിക്കാൻ പിന്നെ നാട് വിളിക്കാൻ പറ്റൂടാ.
സൈക്കിൾ നിൽക്കണ്ടേ?
ഞാൻ
അയ്യോ എന്റെ കുപ്പി.
അവനെ ഫോളോ ചെയ്യ്, അവനെ വിടല്ലേ, അവനെ വിടല്ലേ. അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്. അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണം.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വറക്കാൻ നോക്കിയേ.
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കയ്യിൽ
അരിഷ്ടത്തിന് ഇച്ചിരി സോഡ വെച്ചടിച്ച ചെറിയ
മറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ? എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്?
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവർ നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ ചെയ്യാ?
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്നാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.
സാറേ,
എന്നാലും എൻ്റെ പീറ്ററെ, നമ്മൾ പറത്തിവിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ?
ആ പയ്യനവിടെ നിന്ന് കരയുണ്ട്. സാറന്ന് വന്നാ.
അവനോട് ഞാൻ എന്താടാ പറയാ?
എന്തെങ്കിലും ഒന്ന്.
വാ.
പോയി സാറേ, എന്നെ തല്ലിക്കൊല്ലും. എന്റെ മോനെ പോലെ ആയിരുന്നു സാറേ. അത്
മോനെ കരയല്ലേ, നമുക്കത് കണ്ടുപിടിക്കാം.
സാറിനെ കണ്ടറിയാം, സാറിന് ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല.
അവന് മനസ്സിലായി.
പീറ്ററെ,
സാറിനറിയോ, ഞാൻ ഈ ഡ്രോൺ വെച്ച് കല്യാണമൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ. എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വാങ്ങിച്ചെന്നാ സാറേ ഡ്രോണ്. ഞാനിനി എന്തു ചെയ്യും സാറേ? എനിക്ക് വേറൊരു പണിക്ക് പോകാൻ അറിഞ്ഞൂടാ സാറേ. എന്റെ ജീവിതം പോയി സാറേ.
മനുമോനെ മനുമോനെ മനുമോൻ കരയല്ലേ? മനുമോന്റെ ഡ്രോൺ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും. Trust me. Pathanapuram രാജാവിനെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും.
തുടങ്ങി. നടന്ന
മോൻ ധൈര്യമായിട്ട് വേണ്ടി കയറും.
പീറ്ററെ.
സർ.
വണ്ടി എടുക്കുക.
പത്തനാപുരത്തേക്കാണ് സാർ.
അല്ല, കോണത്ത് നിന്ന്. ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അങ്ങേരുടെ തേങ്ങയും ശ്ലോകം ചെല്ലലും. പീറ്ററെ, അവിടേക്കാ പോയിട്ടുള്ളത്. അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട് പീറ്ററെ, അങ്ങോട്ട് വിടറാ.
പറപ്പിച്ച് വിട് സാറേ.
മനുമോൻ പറഞ്ഞു കേട്ടില്ലേ, പറപ്പിച്ച് വിട് പീറ്ററെ.
വിട്ടു സാർ.
നീ ഇത് കൊണ്ട കൊടുത്തേ. എനിക്ക് കല്യാണം വേണ്ട. എന്താടിയ ചെറുക്കൻ്റെ ഒരു കുഴപ്പം? നല്ല വെളുവെളാന്നല്ലേ ഇരിക്കണേ. ദുബായ് നല്ല ജോലിയുണ്ട്.
മോൻ ദുബായിലെവിടെയാ?
ദുബായിലെ അച്ഛ, ഞാൻ കരാമയിലാണ് അച്ഛ.
എന്നാ മോയി കിട്ടിക്കോ, നിന്ന് ചിലക്കാണ്ട് കൊണ്ട് കൊടുക്കടി.
അത് ദുബായിലെ സൈഡിലാണ് അച്ഛ.
കരാമേല്?
കരാമയില് കരാമ കരാമ കടലാമ.
ആ, ചായ കുടിക്ക്.
ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ?
അതിനെന്ത് മോനെ, ആയിക്കോട്ടെ, ചെല്ല്.
ഓക്കെ, ചെല്ലിട്ടു. ഹായ് അമ്മേ.
നിങ്ങൾ ചായ കുടിക്ക്.
ഹായ്, ഹലോ. കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ?
അല്ല.
കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ട് എനിക്കറിയാലോ അല്ലേ?
ചേട്ടാ, ഇത് പൊട്ടോ?
തമാശക്കരുത്, ഒറ്റ അടി വെച്ച് തന്നിട്ടല്ലോ. എനിക്കിഷ്ടായി. ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന്. അതെ, I love you.
ആ പറയടേ.
എന്നെ തേക്കാനാണോ നിന്റെ പ്ലാൻ?
എന്താടി നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ, ഇന്നൊരു കൂട്ടരെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
അത് എത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനാ. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പറ്റൂ. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം.
നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എടി, ചേച്ചി പോയ പിന്നെ ഞാനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
എനിക്കൊന്നും കേൾക്കണ്ട വിനു. നാളെ രാവിലെ ഞാൻ കലിങ്കലുണ്ടാവും, നീ അവിടെ എത്തിയിരിക്കണം.
പിശാചിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇത്തിരിയും കൂടി തുണി മാറ്റി കാണാമായിരുന്നു മൊകെ. മാസ്ക് യാത്ര. ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം. നീ അല്ലടാ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയേ?
ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ എറിഞ്ഞിട്ടുള്ളൂ സാറേ, ഡ്രോണൊന്നും കണ്ടിട്ടും കൂടി ഇല്ല.
സാറേ, ആ ഡ്രോൺ പറത്തണ പയ്യന്റെ അമ്മ വന്നിട്ടുണ്ട്.
മാറിക്കടാ, മാറ.
എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കമ്മേ.
മോൻ സമാധാനപ്പെടും, അമ്മ ശരിയാക്കാം. അമ്മയുടെ മുത്തല്ലേ.
ഡ്രോൺ കിട്ടിയില്ലെങ്കിൽ കാശെങ്കിലും തരാൻ
അമ്മ വരൂ.
പറയാം, അമ്മ പോയിട്ട്
പോയിട്ട് വാ.
ഇരിക്കൂ.
നമസ്കാരം അമ്മേ.
നമസ്കാരം സാറേ. എന്തിനാ സാറേ എൻ്റെ കൊച്ചിൻ്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത്? അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത്. സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചിലോട് കരച്ചില്ല. അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ.
അയ്യോ അമ്മേ, ഞാൻ പറത്തി വിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല. പറത്തിവിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി.
മനസ്സിലായില്ലേ സാറേ?
അതായതമ്മ, നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡ്രോൺ പറത്തിവിട്ടത്. ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു. അവനെ പൊക്കാനുള്ളൊരു സാവകാശം, അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ സാവകാശം എന്നൊക്കെ പറഞ്ഞ
ഒരു സാവകാശം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 4 ആഴ്ച.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ. അതുവരെ എൻ്റെ ചെക്കൻ എന്താ ചെയ്യാ? അവനെ സാർ പോലീസിലെടുക്കോ? പറ സാറേ, പറഞ്ഞിട്ട് പോ സാറേ.
മനോ, ഇമ്മാതിരി തെറി പറഞ്ഞ നിന്റെ അമ്മച്ചിയെ നോക്കൂല, മുട്ടുകാലിയിട്ട് ഞാൻ. നീ വണ്ടി കയറ, നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട കാര്യമുള്ളൂ. പീറ്ററെ വണ്ടി എടുക്കടാ. അവന്റെ അമ്മയുടെ ഒരു കോറ്റാടി ഒരുമാതിരി പുളിച്ച തൈരായി പോയി.
വിനു വീട്ടിലാകെ സീനാണ്. 10-25 രൂപ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛൻ്റെ പ്ലാൻ. വിനു, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ നിനക്ക് പറ്റുമോ?
എടി, ഒരു നിക്കക്കള്ളില്ലാണ്ടാണ് ഞാനീ നിൽക്കണേ. ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്നാണ് നീ പറയണേ?
നിനക്കെന്നെ വേണ്ടെന്നാണോ പറയണേ?
എടി അങ്ങനെയല്ല, നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ ഞാൻ കൊണ്ടുവരിക്കും. വേറൊരാൾക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. പോരെ? ചെല്ലേ.
ഇതുപോലെ നടക്കോ? നിങ്ങളെന്ത് കോണാത്തിലെ കുണ്ടയാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
എന്റെ ഗ്ലാഡു ആ കുമ്പൻകുമാരൻ നിന്നിട്ട് വന്നോട്ടേന്ന്.
കുമ്പകുമാരൻ വരണ്ടേ?
വഴിയിലെങ്ങാരും കാണാനല്ലോ. ഒക്കെ കൊറോണ ചത്തോ? ഈ പണ്ടാരം തുറക്കാൻ പറ്റുന്നില്ല.
എന്തായി കുമാര?
ഗോസ, ശർക്കര കലക്കി 7 ദിവസം വെക്കണം, 8-ാം ദിവസം വാറ്റാം.
8 ദിവസം ഞാൻ പിന്നെ മാങ്ങാണ്ടി ഉണ്ടാക്കും.
ഏതായി ചക്കൻ
കുമാര
ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മറ്റേ മതിയാവൂലെന്ന്.
ഗ്ലാഡു നല്ല മോനല്ലേ, കുറച്ച് നേരം മൊബൈലിരുന്ന് കുത്തിയേ. ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ. കുമാര, അപ്പൊ ഒന്നും നടക്കില്ലേ?
ഒന്നും നടക്കില്ല. മിനിമം എനിക്ക് 8 ദിവസം വേണം.
റിട്ടയർമെന്റിന് മുമ്പെങ്കിലും ഇത് സ്റ്റാർട്ടാകും എന്റെ സാബു.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, സ്റ്റാർട്ടിങ് ട്രബിളാ.
ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ നിന്നു പറഞ്ഞ് ഓരോ ബില്ലുമായിട്ട് വന്ന് താൻ കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ. സത്യം പറ സാബു, താനിട്ട് വല്ല പണി എടുക്കുന്നുണ്ടോ?
അയ്യോ സാർ, സത്യമായിട്ടും പണിയാൻ തന്നെയാണ് സാർ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇത് പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
എന്റെ സാബു, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ 1-1.5 മിനിറ്റ് കൊണ്ട് കത്തിത്തീരുന്ന സാധനമാണ്. അല്ലാതെ ആമസോൺ മരമൊന്നുമല്ല മാസങ്ങളോളം നിന്ന് കത്താൻ. ഈ കുന്തനാണ്ട് ഒന്ന് സ്റ്റാർട്ടാക്കി സാബു, എനിക്ക് ആ വലിയന്മാരെ പിടിക്കണം.
ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് വരാം സാർ.
എന്തെങ്കിലും ചെയ്.
ഓ
സാറൊന്ന് വണ്ടി നിർത്തിയേ.
നിർത്താടാ, ചാടല്ലേ.
എന്താടാ മുള്ളനാണോ?
സാറൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ.
എന്താ മോനെ?
എത്ര കാലായി സാറേ ഇങ്ങനെ അലയണേ, എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ചേട്ടായി ഇത് നോക്കിയേ,
ഇത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് നോക്കിയേ, റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താണ്. അവൻ്റെ ലിരിക്കണ ഫുള്ള് കണ്ട പൊട്ടിച്ചിടല. എൻ്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടല, എനിക്ക് അവനെ വേണം.
കുമാര, എനിക്ക് ഇവനെ കിട്ടണം. ഇതാ ബാറി പറഞ്ഞ ചക്കന, എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം.
നമുക്ക് പൊക്കാൻ കോട്സാ.
പൊക്കണം കുമാര, അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം.
എടാ സാബു, ഞാനിപ്പോൾ FBയിൽ കണ്ട ഫോട്ടോ ഇത്.
ധവാനോ?
Dhavan തന്നെ. ഇപ്പൊ അടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാ. ആ ഡേറ്റ് കണ്ടാ നീ? എൻ്റെ മനസ്സ് പറയുന്നു കുപ്പി ബാക്കി എവിടെ ഉണ്ടാവും.
ഇവൻ
ആനത്തടം തന്നെ അവൻ്റെ സ്ഥലം. നമ്മടാ സ്റ്റേഷനാ
തൊട്ടടുത്ത്.
കുപ്പി പൊക്കിയാ നിന്റെ ജോലി പോകാതെ കഴിച്ചിലാക്കാൻ സാബു.
എനിക്ക് വേണോടാ ഇവനെ, ഇവനെയും ഇവന്റെ കുപ്പിയും. ഏത് വഴിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും.
പൊക്കണം, ഇല്ലെങ്കിൽ ജോലി പോവും.
അവന്റെ കിടപ്പ് കണ്ടില്ലേ?
കോണത്തിൽ കൊറോണ കാരണം പാറ്റൂലൊരു കുണ്ടില്ല. കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരവസ്ഥ ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നേ. വിനുവല്ലേ? ഞാനുണ്ട്. ഞാനുണ്ട്.
ഇവനെന്താ ഇതിൻ്റെ ഉള്ളിന്ന്? നീ ഇതെവിടെ പോയതാ?
വാറ്റ് കിട്ടുമോ നോക്കാൻ വന്നാറാ.
എന്നിട്ടല്ലോ കിട്ടിയാ?
അളിയൻ കുപ്പി തരില്ലെന്നറിയാം. 500 രൂപയ്ക്ക് ഒരു പെഗെങ്കിലും താടാ.
നിനക്ക് പെഗ് വേണോ ലിഫ്റ്റ് വേണോ?
പെഗ്.
ആ എന്നാ ഇവിടെ തന്നെ നിന്നോ.
ഇല്ല ഞാനുണ്ട്. ലിഫ്റ്റ്.
ആ എന്നാ കേറിക്കോ.
Option B lift. എന്റെ വിനു, ഇറക്കി വിടില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ.
ആ പറയ്.
നീ എന്തൊരു വാണോടാ.
നീ ഒരു മരവാണോ?
നിന്റെ ഡ്രോൺ അടിച്ചുകൊണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും. ഇതാനത്തടം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്.
അയ്യോ, റോക്കറ്റ് വേണം.